ഹായ് ഗായ്സ്, ഈ ഇടയ്ക്ക് എനിക്ക് കുറച്ചധികം ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്, റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ചെയ്യാതെ ബ്രേക്ക് എടുക്കുന്നത് നല്ലതാണോ? ബ്രേക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബ്രേക്കപ്പിലേക്ക് മാറുമോ? അല്ലെങ്കിൽ എങ്ങനെയാണ് ബ്രേക്ക് എടുക്കേണ്ടത്? സോ ഇങ്ങനെ റിലേഷൻഷിപ്പിൽ ബ്രേക്ക് എടുക്കുന്നതിനെ പറ്റി, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എപ്പോഴും പ്രോബ്ലമാണ്, എന്തൊക്കെ ചെയ്തിട്ട് ആ പ്രോബ്ലം മാറ്റാൻ പറ്റുന്നില്ല, അങ്ങനെ ബ്രേക്കപ്പ് ചെയ്യാൻ ഇവർക്ക് താല്പര്യമില്ല, പക്ഷെ എങ്ങനെയെങ്കിലും ഈ പ്രോബ്ലം മാറ്റാൻ വേണ്ടി ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുന്നത് നല്ലതാണോ? ഈ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ഞാൻ കണ്ടായിരുന്നു. സോ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിനെപ്പറ്റിയാണ്. അതായത് ബ്രേക്കപ്പ് ചെയ്യാതെ എങ്ങനെ ബ്രേക്ക് എടുക്കാം, അല്ലെങ്കിൽ ബ്രേക്കിന്റെ സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയായിരിക്കണം എന്നുള്ളതെല്ലാം നമുക്ക് സംസാരിക്കാം. So welcome back to my channel, this is Fabin Stanley. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുറെ ആൾക്കാരുടെ സംശയമാണല്ലോ, റിലേഷൻഷിപ്പിൽ ബ്രേക്ക് എടുക്കുന്നത് നല്ലതാണോ, റിലേഷൻഷിപ്പിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഒക്കെ മാറ്റാൻ ബ്രേക്ക് എടുത്താൽ ശരിയാകുമോ? ഇത് മനസ്സിലാക്കാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത്രയേ ഉള്ളൂ. ഒരു നല്ല പെർഫ്യൂമിന്റെ സ്മെല്ലുള്ള ഒരു റൂം. നിങ്ങൾ ആ റൂമിൽ കയറുന്ന സമയത്ത് ആക്ച്വലി നിങ്ങൾക്ക് ആ സ്മെല്ല് കിട്ടും, നിങ്ങൾക്ക് ആ സ്മെല്ല് ആക്ച്വലി ആസ്വദിക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ കുറെ നേരം ആ റൂമിൽ നിൽക്കുകയാണ്, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ ആ റൂമിൽ നിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ ഈ സ്മെല്ല് മറന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നീട് നിങ്ങൾക്ക് അതേ സ്മെല്ല് കിട്ടണമെങ്കിൽ ആക്ച്വലി നിങ്ങൾ ആ റൂമിൽ നിന്ന് പുറത്ത് പോകണം. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി നിങ്ങൾ തിരിച്ചു വരാണെങ്കിൽ നിങ്ങൾക്ക് അതേ സ്മെല്ല് കിട്ടും. അതായത് നിങ്ങളൊരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആദ്യത്തെ റിലേഷൻഷിപ്പിന്റെ ഫസ്റ്റ് സ്റ്റേജില്ലേ, ഹണിമൂൺ സ്റ്റേജ്, ആ സമയത്ത് നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമായിരിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യാൻ റെഡി ആയിരിക്കുന്ന ഒരു ടൈം ആയിരിക്കും. ആ സമയത്ത് ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഡോപ്പോമിന്റെയും ഓക്സിറ്റോസിന്റെയും കെമിക്കൽസിന്റെ റഷ് കാരണം നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ പതുക്കെ പതുക്കെ ആയിരിക്കും നമ്മൾ റിയാലിറ്റിയിലേക്ക് വരുന്നത്. ഈ സമയത്താണ് പലപ്പോഴും ആൾക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഫൈറ്റും പ്രശ്നവും സംശയവും ഇതെല്ലാം തുടരുന്നത്. അതായത് ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഒരു വർഷമൊക്കെ നല്ല രീതിയിൽ പോകുമെങ്കിലും ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ പതുക്കെ പതുക്കെ പ്രശ്നങ്ങൾ തുടങ്ങാൻ തുടങ്ങും. ഇന്നത്തെ കാലത്ത് കുറച്ചുകൂടി ഫാസ്റ്റാണ്. പലപ്പോഴും ഒരു ആറ് മാസം മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ പ്രശ്നം തുടങ്ങുന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാണ്ടാകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഭയങ്കര ടോക്സിക് ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണലായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ ആകെ വേർപ്പ് മുട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞ ഒരു എക്സാമ്പിളിലെ ആ പെർഫ്യൂം ഉള്ള റൂമിലേക്ക് നിങ്ങൾ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് ആ സ്മെല്ല് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. കുറേ നേരം നിങ്ങൾ അവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ ഈ സ്മെല്ല് ആക്ച്വലി മറന്നു പോകും. ഇതുപോലെ തന്നെയാണ് ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ കുറേ നാൾ നിൽക്കുന്ന സമയത്ത് കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ കുറേ ട്രൈ ചെയ്തു പക്ഷെ ഒന്നും വർക്ക് ആവുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ, അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങി കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും ആ സ്മെല്ല് കിട്ടുമെന്നുള്ള എക്സാമ്പിൾ ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ടൈമിൽ നിങ്ങൾ ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി ഒരു ക്ലാരിറ്റി കിട്ടും. അതുപോലെ തന്നെ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഓക്കെ ആയിട്ട് ചിലപ്പോൾ പെരുമാറാൻ പറ്റും. ഒരു റിസർച്ച് സ്റ്റഡി പറയുന്നത് ഇങ്ങനെയാണ്, ആൾക്കാർ ഇതുപോലെ ബ്രേക്ക് എടുത്ത് അല്ലെങ്കിൽ ബ്രേക്കപ്പ് ചെയ്ത് പോയതിനു ശേഷം കുറെ നാൾ കഴിഞ്ഞിട്ട്, അതായത് ബ്രേക്കപ്പ് ചെയ്ത് പോകുന്ന സമയത്ത് അവരവരുടെ പേഴ്സണൽ ഡെവലപ്മെന്റിന്, അതുപോലെ തന്നെ അവരവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ് റിലേഷൻഷിപ്പിൽ പറ്റിയത്, എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് ഫെയിൽ ആയത്, അതുപോലെ അവർ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയും പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയും ടൈമൊക്കെ കണ്ടെത്തി അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് ജോയിൻ ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവർ തിരിച്ച് ഒരുമിച്ചാവുകയാണെങ്കിൽ കുറച്ചുകൂടി ഇവർക്ക് പുതിയ എക്സ്പീരിയൻസും പുതിയതായ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് എപ്പോഴും കംപ്ലൈന്റ് ചെയ്യുകയാണ്, നീ ഒട്ടും ഇൻഡിപെൻഡന്റ് അല്ല, നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നിനക്കൊരു മാറ്റവും ഇല്ല, ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഈ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് ആക്ച്വലി നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഈ പ്രോബ്ലം എല്ലാം പരിഹരിച്ച് നിങ്ങൾ തിരിച്ചു വരാണെങ്കിൽ നിങ്ങൾക്കൊരു ഹാപ്പി നല്ല ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും. സോ ഈ ബ്രേക്കിന്റെ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്, ഈ ബ്രേക്ക് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, കുറേ സംശയങ്ങളുണ്ടാവും. അതായത് ബ്രേക്ക് എടുക്കുന്ന സമയത്ത് പലപ്പോഴും പല ആൾക്കാർക്കും പലതരം സംശയങ്ങളുണ്ടാവും, പലതരം പേടികളുണ്ടാവും. സോ ബ്രേക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് സംസാരിക്കാം ഇപ്പോൾ. സോ ആദ്യം തന്നെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടൈം പീരീഡ് തീരുമാനിക്കുക എന്നുള്ളതാണ്. എത്ര നാളത്തേക്കാണ് ഈ ബ്രേക്ക് എടുക്കേണ്ടതെന്ന് അത് ഓരോ റിലേഷൻഷിപ്പിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ കുറെ നാളത്തേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ ഒരു ടൈം നിങ്ങൾ ബ്രേക്കിന് വേണ്ടി തീരുമാനിക്കുക. ഈ ടൈം എന്ന് പറയുന്നത് ആക്ച്വലി എന്തിനാണ് നിങ്ങൾ ബ്രേക്ക് എടുക്കുന്നത് ആ റീസണെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കണം. ഇതിന് ശേഷം നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഗ്രൗണ്ട് റൂൾസ് ആൻഡ് കമ്മ്യൂണിക്കേഷനെ പറ്റിയും തീരുമാനിക്കുക എന്നുള്ളത്. അതായത് ഒരു കറക്റ്റ് ആയിട്ടുള്ള റൂൾസ് വേണം. ഈ ബ്രേക്ക് ആക്ച്വലി ബ്രേക്കപ്പ് ആണോ? ബ്രേക്കപ്പ് ഇൻ the sense, ഈ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾ സിംഗിൾ പോലെയാണോ അതോ നിങ്ങൾ സ്റ്റിൽ റിലേഷൻഷിപ്പിൽ തന്നെയാണോ? ഇവിടെ മനസ്സിലാക്കുക, ബ്രേക്ക് എന്ന് പറയുന്നത് ബ്രേക്കപ്പ് അല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഈ ബ്രേക്കിന്റെ സമയത്ത് വേറെ ആൾക്കാരെ ഡേറ്റ് ചെയ്യാവോ, വേറെ ആൾക്കാരെ ഫ്ലേർട്ട് ചെയ്യാവോ, അല്ലെങ്കിൽ വേറെ ആൾക്കാരെ ചാറ്റ് ചെയ്യാവോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ച് ഉറപ്പിക്കണം. അതായത് ബ്രേക്കിന്റെ സമയത്ത് ഒരു കൃത്യമായ റൂൾസ് വേണം, എങ്ങനെയുള്ള ബ്രേക്കാണ് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നതെന്ന്. അത് കഴിഞ്ഞ് പ്രധാനമായി നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യമാണ് കമ്മ്യൂണിക്കേഷനെ പറ്റി. അതായത് ഒരു മാസത്തേക്കാണ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തേക്കാണ് നിങ്ങൾ ബ്രേക്ക് എടുക്കുന്നതെങ്കിൽ ഈ പതിനഞ്ച് ദിവസം എങ്ങനെയായിരിക്കണം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ. പക്ഷെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, റിലേഷൻഷിപ്പ് പോലെ തന്നെ ആകാതിരിക്കാൻ. അതായത് റിലേഷൻഷിപ്പിൽ നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഇവിടെ ബ്രേക്കിന്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ ബ്രേക്ക് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഒരു ഡിസ്റ്റൻസ് വേണം. കാരണം ഈ ഡിസ്റ്റൻസ് ഇടുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ ബ്രേക്ക് എന്നുള്ള സമയം ആക്ച്വലി നിങ്ങൾ കുറച്ച് ഡിസ്റ്റൻസ് ഇടേണ്ട ഒരു സമയമാണ്. അതായത് ദിവസം സംസാരിക്കുകയാണെങ്കിലും ഇത്ര നേരം സംസാരിക്കുക, അല്ലെങ്കിൽ ഇത്ര കാര്യങ്ങൾ മാത്രം, ഇപ്പൊ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ടെക്സ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു റൂള് നിങ്ങൾ വെക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനിടയ്ക്ക് ജസ്റ്റ് ഒരുമിച്ച് കൂടുക, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് കണ്ട് സംസാരിക്കുക, ഇങ്ങനെയുള്ള കാര്യം, അല്ലെങ്കിൽ ഒരു കുറച്ച് നേരത്തേക്ക് ഫോണിൽ വിളിച്ച് സംസാരിക്കുക, അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വരിക. ആൻഡ് പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ച ഈ റൂൾസ്, അതായത് നിങ്ങൾ പരസ്പരം തീരുമാനിച്ച ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ തന്നെ ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന കാര്യങ്ങൾ, അത് ഫോൺ കോൾ ആകാം, ടെക്സ്റ്റ് ആകാം, അങ്ങനെ നിങ്ങൾ തീരുമാനിക്കുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി ചെയ്യാൻ തന്നെ പാലിക്കുക. അതായത് നിങ്ങൾ എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ അതിൽ ഉറച്ചു നിന്ന് അതുപോലെ തന്നെ എത്ര ദിവസമാണോ നിങ്ങൾ തീരുമാനിച്ചത് അത്ര ദിവസം ചെയ്യാൻ നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റ് ബൗണ്ടറീസ്. അതായത് നിങ്ങൾ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് ഒരു ബൗണ്ടറി അല്ലെങ്കിൽ ഒരു ലിമിറ്റ് വേണം, ഈ റൂള് വേണം. ഇത് അതേപോലെ തന്നെ കീപ്പ് ചെയ്യാനും പ്രാക്ടീസ് ചെയ്യാനും ട്രൈ ചെയ്യുക. ആൻഡ് ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, അതായത് ഈ ബ്രേക്കിന്റെ പേർപ്പസ് എന്താണ്? ബ്രേക്കിന്റെ പേർപ്പസ് എന്ന് പറയുന്നത് തന്നെ റിലേഷൻഷിപ്പ് ശരിയാക്കുക എന്നുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങൾ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ആ ടൈമിൽ ആക്ച്വലി നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി തന്നെയാണ്. അതായത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായത്, എന്ത് ചെയ്താൽ ഈ പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റും. ജസ്റ്റ് ഒരു ബ്രേക്ക് എടുത്തത് കൊണ്ട് പ്രശ്നങ്ങൾ മാറില്ല. ഈ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫോക്കസ് മൊത്തം വേറെ കാര്യങ്ങളിലാണെങ്കിൽ തിരിച്ചു വരുമ്പോഴും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ആക്ച്വലി തീരുമാനിക്കേണ്ടത് അല്ലെങ്കിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ ഇത്രയും പ്രോബ്ലം വന്നു, എന്തുകൊണ്ട് ഇപ്പൊ ബ്രേക്ക് എടുക്കേണ്ടി വന്നു, ഈ ബ്രേക്ക് എടുത്തത് കൊണ്ട് ഇനി എന്തൊക്കെ മാറ്റം എനിക്ക് കൊണ്ടുവരാൻ പറ്റും, തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ മാറ്റം കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് കൃത്യമായ ഒരു ധാരണ വേണം. രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്. അതായത് പേഴ്സണൽ ഗ്രോത്തിന് ഏറ്റവും കൂടുതൽ ഈ ടൈമിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഹോബീസ് ആയിക്കോട്ടെ, നിങ്ങളുടെ പേഴ്സണാലിറ്റി എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സെൽഫ് ലവ് എന്നുള്ളൊരു കോൺസെപ്റ്റ്, സ്വന്തമായിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക, നിങ്ങളിലുള്ള കുറവുകളും പോരായ്മകളും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റുമോ നോക്കുക. അതുപോലെ തന്നെ എവിടെയൊക്കെ നിങ്ങൾക്ക് ഗ്രോ ചെയ്യാൻ പറ്റുമോ, എവിടെയൊക്കെ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ പറ്റുമോ അവിടെയൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുക. അതായത് ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫോക്കസ് നിങ്ങളുടെ ബോയ് ഫ്രണ്ടിലോ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിലോ ആയിരിക്കരുത്. ആ സമയത്ത് ബ്രേക്ക് ആണെന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ സ്റ്റോക്ക് ചെയ്യാൻ നിൽക്കരുത്. രാത്രി അവർ ഉറങ്ങിയോ ഉറങ്ങിയില്ലേ, അവർ ഓൺലൈനിലുണ്ടോ, അവരിനി വേറെ ആൾക്കാരുടെ ടെക്സ്റ്റ് ചെയ്യാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് ഈ ബ്രേക്കിന്റെ സമയത്ത് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിലായിരിക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ മാത്രമേ ഈ ബ്രേക്ക് ആക്ച്വലി വർക്ക് ആവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആക്ച്വലി ഈ ബ്രേക്ക് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപകാരം ഉണ്ടാവില്ല. ഈ ബ്രേക്ക് കഴിഞ്ഞു വരുമ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങൾ പഴയതിനേക്കാൾ ടെൻഷൻ അടിച്ച് പഴയതിനേക്കാൾ ആൻഷ്യസ് ആയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ബ്രേക്കിന്റെ മീനിങ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഡിസ്റ്റൻസ് വെക്കുന്നു. അതായത് റിലേഷൻഷിപ്പിനെ പറ്റി ഒരു ക്ലാരിറ്റി കിട്ടാൻ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രോബ്ലംസും പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ കുറച്ച് ഡിസ്റ്റൻസ് ഇടുന്നു. അപ്പൊ ഡിസ്റ്റൻസ് ഇടുന്ന സമയത്ത് നിങ്ങൾ ഇതിനെപ്പറ്റി തീരുമാനിച്ച് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ സ്വയം ട്രൈ ചെയ്യുന്നു. അതുപോലെ പേഴ്സണാലിറ്റി ഗ്രോത്ത്. സോ ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബ്രേക്ക് കൊണ്ട് ഉപകാരപ്പെടും. അല്ലെങ്കിൽ എന്താ പറ്റുക പറഞ്ഞാൽ ഈ ബ്രേക്ക് എടുക്കുന്നത് കൊണ്ട് വലിയ ഉപകാരങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പരമാവധി ഫ്രണ്ട്സ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ സോഷ്യലൈസ് ചെയ്യാൻ കൂടി ട്രൈ ചെയ്യുക. നിങ്ങളെ പഴയ ഫ്രണ്ട്സ് ആയിട്ട് കണക്ട് ആവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പുതിയ ആൾക്കാരെ പരിചയപ്പെടാൻ ശ്രമിക്കുക. അങ്ങനെ സോഷ്യലൈസ് ചെയ്യാനും നിങ്ങളുടെ ടൈമിൽ കുറച്ച് നേരമെങ്കിലും ആൾക്കാരായിട്ട് കണക്ട് ആവാൻ കൂടി നിങ്ങൾ ട്രൈ ചെയ്യണം. സോ എപ്പോഴും മനസ്സിലാക്കാൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, നിങ്ങൾ ആകെ ശ്വാസം മുട്ടിയിരിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് വേണ്ടായിരുന്നു, ഏത് നിമിഷമാണാവോ എനിക്ക് റിലേഷൻഷിപ്പിൽ കയറാൻ തോന്നിയത്, ഇപ്പൊ എനിക്കാണെങ്കിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, ഇങ്ങനെ കുറെ ചിന്തകളുണ്ട്. പക്ഷെ പലതവണയും ചിന്തിക്കും, വേണ്ട എനിക്ക് ബ്രേക്കപ്പ് ചെയ്യണ്ട, എനിക്ക് ബ്രേക്കപ്പ് ചെയ്താൽ ശരിയാവില്ല, ഇങ്ങനെ ചിന്തയുണ്ട്. അതായത് ബ്രേക്കപ്പ് ചെയ്യാൻ തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ലത്, അതായത് ഈ റിലേഷൻഷിപ്പിന്റെ പ്രോബ്ലംസ് ഒന്ന് മാറ്റാൻ വേണ്ടി ഏറ്റവും നല്ലത് നിങ്ങളൊന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം പ്രോബ്ലംസ് നടക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുമിച്ച് തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ എങ്ങനെയാണോ ആ പ്രോബ്ലം പോയത് അങ്ങനെ തന്നെയായിരിക്കും പിന്നെയും പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അവിടെ നിന്ന് നിങ്ങൾക്കൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ ചിലപ്പോൾ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങളൊരു ഡിസ്റ്റൻസ് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതായത് നിങ്ങൾക്ക് പുറത്ത് നിന്ന് കാര്യങ്ങൾ കാണാൻ പറ്റും. ആൻഡ് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നിങ്ങളൊന്ന് മാറി നിന്ന് കഴിയുമ്പോൾ, പിന്നെ മാറി നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ പരസ്പരം മിസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. മാറി നിൽക്കുന്ന സമയത്ത് പരസ്പരമുള്ള വാല്യൂ തിരിച്ചറിയാൻ പറ്റും. സോ ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ബ്രേക്ക് നിങ്ങൾ ആക്ച്വലി ഹെൽപ്പ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ ബ്രേക്ക് ഒന്ന് കൺസിഡർ ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ കേൾക്കുന്ന ആരെങ്കിലൊക്കെ നേരത്തെ ബ്രേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടി ഷെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ ബ്രേക്ക് എടുത്തിട്ട് അത് വർക്ക് ആയോ, അത് വർക്ക് ആയില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് പറയാവുന്നതാണ്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഡൗട്ട്സും എല്ലാം നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം, നിങ്ങൾ പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. അത് മാത്രമാണ് നിങ്ങൾക്ക് എനിക്ക് തരാവുന്ന ഒരു മോട്ടിവേഷൻ. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye. Thank you so much.